നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് വീഡിയോ ചെയ്യുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മുടെ നാട് വലിയ പ്രളയ ദുരന്തത്തിലാണ് എന്നത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഇനിയെങ്കിലും വരാതിരിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടാതെ നമ്മളാൽ കഴിയാവുന്ന രീതിയിൽ എല്ലാവരും സഹകരിക്കണം, സഹായിക്കണം എന്ന് പ്രത്യേകം ഞാൻ പറയേണ്ടതില്ലല്ലോ. എൻ്റെ നാടായ കണക്കന്നൂർ തന്നെ 3ഓളം വീടുകൾ പൂർണ്ണമായും തകർന്നു. മറ്റൊരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. ജീവനപായങ്ങൾ ആർക്കും സംഭവിച്ചില്ല എന്നത് തന്നെ വലിയ കാര്യം. ഇങ്ങനെയൊക്കെയാണ് നാളുകൾ കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് വരാം. നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള 2 ഏക്കർ റബ്ബർ തോട്ടമാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. എല്ലാ വാഹനങ്ങളും എത്താവുന്ന റോഡ് സൗകര്യമുണ്ട്. 365ഓളം റബ്ബർ മരങ്ങളാണ് ഇതിലുള്ളത്. കൂടാതെ തേക്ക് മരങ്ങളും ഇതിനകത്ത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തോട്ടങ്ങൾക്കൊക്കെ, റബ്ബർ തോട്ടങ്ങൾക്കൊക്കെ വില കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം റബ്ബറിന് അല്പം വില മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തോട്ടങ്ങൾ നമുക്കിപ്പോൾ വാങ്ങിക്കുന്നത് ഭാവിയിലെ ഗുണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന റോഡ് ഫ്രണ്ടേജ്, ഞാൻ റോഡിൻ്റെ ഫ്രണ്ടേജ് വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോ നമ്മൾ എടുക്കുന്നത് പ്രോപ്പർട്ടിയുടെ ഇൻസൈഡാണ്. പുറകുവശത്തു നിന്ന് മുതലാണ് ഞാൻ വീഡിയോ എടുത്തു വന്നിരിക്കുന്നത്. നല്ല മരങ്ങൾ തന്നെയാണ് ഇതിലുള്ളത്. ഇതിൽ ടോട്ടലായിട്ടുള്ളത് 37 സെൻറ്റ് പറമ്പും ബാക്കിയുള്ളത് നിലം കാറ്റഗറിയാണ് VTR പ്രകാരം ഉള്ളത്. കാഴ്ചയിൽ എല്ലാം പറമ്പ് പോലെ തന്നെയാണ് ഉള്ളത്. ഇതാണ് ടോട്ടൽ 2 ഏക്കറാണ് സ്ഥലമുള്ളത്. ഇതാണ് നമ്മൾ പറഞ്ഞ റബ്ബർ നിൽക്കുന്ന ഭാഗം. ഇത്തരത്തിലുള്ള പ്രായമാണ് തേക്ക് മരങ്ങൾ നിൽക്കുന്ന ഭാഗം ഇവിടെയാണ്. ഈ മരങ്ങളാണ് നമുക്ക് തേക്ക് നിൽക്കുന്ന ഒരു 2 സൈഡായിട്ടാണ് തേക്ക് മരങ്ങൾ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഈ ഭാഗം ഫുള്ളായിട്ട് തേക്ക് മരങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മറുഭാഗത്തും കുറച്ച് ഭാഗത്ത് തേക്ക് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം മുഴുവൻ റബ്ബർ തന്നെയാണ് ഉള്ളത്. 37 സെൻറ്റ് പറമ്പ് കാറ്റഗറി വരുന്നത് റോഡിനോട് ചേർന്ന ഭാഗമാണ്. അവിടെ നമുക്ക് വീടുകൾ വെക്കാനും അല്ലെങ്കിൽ മറ്റെന്ത് പർപ്പസിനും അനുയോജ്യമായ ഒരു ഭൂമി തന്നെയാണ്. ഇവിടെ ഓപ്പൺ വെല്ല് കുഴിച്ചാൽ തന്നെ വെള്ളം കിട്ടുന്ന ഏരിയ ആയതുകൊണ്ട് നമുക്ക് ഫാമുകൾക്ക്, പശു ഫാമോ ആട് ഫാമ്, പോത്ത് ഫാമ്, പന്നി ഫാമോ അങ്ങനെ എന്തും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. കാരണം പരിസരത്തധികം വീടുകളില്ല എന്നത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത.
എന്നാൽ നമുക്ക് എല്ലാ വാഹനങ്ങളും വരാനുള്ള റോഡ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കറണ്ട് സൗകര്യവും നമുക്ക് അടുത്ത് തന്നെ ഉണ്ട്. ഈ മരങ്ങളെല്ലാം വെട്ടാൻ, ടാപ്പ് ചെയ്യാൻ പ്രായം അതിക്രമിച്ച് നിൽക്കുന്ന മരങ്ങളാണ് കേട്ടോ. ഏകദേശം 10 വർഷത്തോളം നമുക്ക് ഈ മരത്തിന് പ്രായം ആയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥൻ ഇത് ലീസിന് കൊടുക്കാൻ തയ്യാറല്ലാത്തതിൻ്റെ പേരിലാണ്, വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ച പ്രോപ്പർട്ടി ആയതിൻ്റെ പേരിൽ ടാപ്പ് ചെയ്യാനായിട്ടും ലീസിനും ആർക്കും ഇതുവരെയായിട്ടും കൊടുത്തിട്ടില്ല. ഈ ഭാഗം നമുക്ക് ചെറിയൊരു തിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ മോൾ ഭാഗമാണ് നമുക്ക് പറമ്പ് കാറ്റഗറിയിലുള്ള ഏരിയ വരുന്നത്. ഈ ഭാഗമാണ് നമുക്ക് അങ്ങനെ വരുന്നത്. ഈ പറമ്പ് കാറ്റഗറിയിലുള്ള മരങ്ങളെല്ലാം അല്പം പ്രായം കൂടിയ, അതായത് രണ്ട് സൈഡും ടാപ്പിംഗ് കഴിഞ്ഞിട്ടുള്ള മരങ്ങളാണ്. ഇനി നമുക്കിത് റീപ്പട്ട വെട്ടാം അല്ലെങ്കിൽ സോട്ടർ വെട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഉള്ള മരങ്ങളാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന എൻട്രൻസ് ഫ്രണ്ടേജിൽ ടാർ റോഡുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡ് ഫോറസ്റ്റിന്റെ വഴിയുണ്ട്. ഇതിന്റെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞേ മതിയാവൂ. അതുകൊണ്ട് തന്നെ ഇതിന്റെ രണ്ട് സൈഡും നമുക്ക് ഫോറസ്റ്റ് അതിർത്തിയാണ് വരുന്നത്. ഇതിൽ നല്ലൊരു പ്ലാവ് മരമുണ്ട്, അതാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് റോഡ്. ഈ ഫോറസ്റ്റ് അതിർത്തി ഉണ്ടെങ്കിൽ നമുക്ക് NOCയും കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്, എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പർട്ടി ആവശ്യക്കാർ നമ്മുടെ GK properties Palakkad എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില വെറും 38 ലക്ഷം രൂപയാണ് ടോട്ടൽ വില. 2 ഏക്കറിനാണ് ചോദിക്കുന്ന വില 38 ലക്ഷം രൂപ കേട്ടോ. ഇതാണ് നമ്മൾ ഫോറസ്റ്റ് അതിർത്തി പറഞ്ഞത്. ഇതിലെയാണ് നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ റോഡ് പോകുന്നത്. ഇതാണ് നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ടാർ റോഡിൻ്റെ ബേസായി നിൽക്കുന്ന അതേ ലെവലിൽ നിൽക്കുന്ന പ്രോപ്പർട്ടി പറമ്പ് കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥലം തന്നെയാണ്. ഈ 37 സെന്റ് കഴിഞ്ഞാലാണ് നമുക്ക് നിലം കാറ്റഗറി വരുന്ന ബാക്കിലേക്കുള്ള ആ തിട്ട് നമ്മൾ നേരത്തെ കണ്ടല്ലോ, അവിടെ നിന്ന് താഴെയാണ് നമുക്ക് നിലം കാറ്റഗറി ആയിട്ട് വരുന്നത്. എന്നിരുന്നാലും നമുക്ക് പറമ്പ് ഇപ്പം എല്ലാത്തിലും റബ്ബർ മരം ആയതിൻ്റെ പേരിൽ നമുക്കിത് പറമ്പായിട്ട് തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയും. തരം മാറ്റിയിട്ടില്ല. നമ്മൾ എടുക്കുന്ന ഈ പ്രോപ്പർട്ടി വാങ്ങുന്ന ആളുകൾക്ക് അത് ശ്രമിച്ചാൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും എത്താൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇതുപോലുള്ള ഒട്ടനവധി പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരാം. Thank you.